മെയ് പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിശുദ്ധ പിതാവ് ലിയോ മാർപ്പാപ്പ ഉത്തരവാദിത്തം ഏറ്റെടുത്തപ്പോൾ പരിശുദ്ധ പിതാവ് ഞങ്ങളെ ഓറിയൻ്റൽ സഭാതലവന്മാരെ വ്യക്തിപരമായി കാണുകയും ഞങ്ങളോട് സംഭാഷണം നടത്തുകയൊക്കെ ചെയ്തപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ വാക്കുകൾ ഞാൻ ഇപ്പോൾ ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്നു. I know the Syro Malabar Church very well. I have not visited your churches. I have come often to Kerala as a superior general of Augustinians. I have always gone to Varappully. But I know that your church is close to Varappully Basilica. So I know your church. Next time when I visit India, I will have the pleasure to visit your church also. പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ തുടർന്നുള്ള അജപാലന ശുശ്രൂഷയിലെ syro malabar സഭയ്ക്ക് ഉള്ള കൂട്ടുപങ്കാളിത്തവും syro malabar സഭയുടെ നിർണായക സംഭാവനകളും സഭയുടെ നാമത്തിൽ ഉണ്ടെന്ന് ഞാനിവിടെ പരസ്യമായിട്ട് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും അറിയിക്കുകയുമാണ്.